ഹായ്, നമസ്കാരം, ഷാഹിറാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് വാഹനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെലാൻ പെൻഡിങ്ങിലാകുക, കോടതിയിലേക്ക് പോവുക, റെഗുലർ കോടതിയിലേക്ക് മാറുക എന്നൊക്കെ ഉള്ളത്. അതല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒക്ടോബർ 3, 4, 5 ഈ 3 ദിവസങ്ങളിലായിട്ട് adhaalath നടക്കുകയാണ് അതത് RTO ഓഫീസുകളിലായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ചലാനോ എന്തെങ്കിലും ഫൈനുകളോ പെൻഡിങ്ങിലുണ്ടെങ്കിൽ നിങ്ങളുടെ RC ബുക്കും RC ഓണറുടെ ആധാർ കാർഡും എടുത്ത് അതത് RTO ഓഫീസിൽ പോവുക, ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, പേയ്മെൻറ്റ് ചെയ്യാൻ ക്യാഷ് കൊടുത്തിട്ട് കാര്യമില്ല, സ്വീകരിക്കില്ല. UPI അതോ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ, Paytm പോലുള്ള UPI സർവീസുകളുണ്ടാവും. അതോടൊപ്പം തന്നെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതോ നമ്മൾ ATM card വെച്ചിട്ടും പേയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് ഈ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഈ രണ്ട് ഓപ്ഷനും കയ്യിൽ കരുതിയിട്ട് വേണം നിങ്ങൾ പോകാൻ. RC ബുക്കും ആധാർ കാർഡും കയ്യിൽ കരുതുക. ഓക്കെ, പറ്റുമെങ്കിൽ ആ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും കൂടി ഒന്ന് കയ്യിൽ കരുതുന്നത് വളരെ ഉപകാരമായിരിക്കും. All the best. എല്ലാം ക്ലിയർ ചെയ്തിട്ട് പൊളിച്ച് കയറുക, എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ.